Hi, Mickey and me YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് പാതിരാത്രിയാകുമ്പോൾ വെറുതെ വണ്ടിയെടുത്ത് പുറത്ത് പോവാം, പുറത്ത് പോയി ചായ കുടിക്കാം എന്നൊക്കെ തോന്നും. അപ്പം അങ്ങനെ തോന്നിയതാണ്. അപ്പം ഞങ്ങൾ പോവാണ്. ഇപ്പം സമയം 1 മണിയായിട്ടുണ്ട്. മിക്കിത് പുറത്ത് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണേ, പാതിരാത്രിയിൽ ഇവരെവിടായി പോന്നേന്നൊക്കെ നോക്കി. അപ്പം ഞാനും വിഷ്ണുവും ബൈക്കിൽ ആലുവയിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആലുവയിലുള്ള ഒരു ടീ ഷോപ്പിൽ പോകാമെന്നും പറഞ്ഞാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ വണ്ടി ആലുവയിലൊന്നും നിർത്തിയില്ല. ഇങ്ങനെ പോയി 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 എന്നുള്ള പരിപാടിയാണ് കേട്ടോ. അടുത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കും. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ എത്തിയത് എറണാകുളത്താണ്. അപ്പോൾ രാത്രിയായതുകൊണ്ട് ആരും കാണത്തില്ല, കുറച്ച് പേരൊക്കെ കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് ഇറങ്ങുന്നത്. പക്ഷേ എറണാകുളത്ത് വന്നപ്പോഴാണ് അവിടെ പകല് പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ ഇറങ്ങിയ ഞങ്ങൾ അവസാനം മോമോസിലാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു ഫ്രൈഡ് മോമോസും മറ്റേ സ്റ്റീംഡ് മോമോസും കൂടെ മേടിച്ചു. അത് രണ്ടും കൂടെ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചു. സ്റ്റീംഡ് മോമോസ് ഞാനും കഴിച്ചു, ഫ്രൈഡ് വിഷ്ണുവും കഴിച്ചു. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു രണ്ട് ഇതിനും നന്നായിട്ട് കഴിച്ചു. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ 10 മണി കഴിഞ്ഞാൽ നമുക്കൊന്നും കഴിക്കാനും തോന്നത്തില്ല, നമ്മളൊന്നും കഴിക്കത്തതുമില്ല. പക്ഷേ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയവും നേരവും കാലവും ഒന്നുമില്ല, ഏത് സമയത്തും എന്തും കഴിക്കും എന്നുള്ളൊരവസ്ഥയിലാണിപ്പോൾ. പിന്നെ അവിടെ മൊജിറ്റോ ഉണ്ടായിരുന്നു, മാങ്കോയും പിന്നെ പൈനാപ്പിളും മേടിച്ചു. അത് രണ്ടും കൂടെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ടൊരു മഴ പെയ്തു. പക്ഷെ അപ്പോൾ ഒരു മഴ പെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതേ ഇല്ല. അപ്പം ഞങ്ങൾ റെയിൻകോട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഇങ്ങ് ഇറങ്ങിപ്പോയിരുന്നു. അപ്പം ചെറുതായിട്ടൊരു മഴ നനഞ്ഞു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ബൈക്കിൽ മഴയൊക്കെ നനഞ്ഞിങ്ങനെ രാത്രിക്ക് ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ മഴയൊക്കെ നനഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ ചായ കുടിച്ചു.
നല്ല ചൂട് ചായയാണ് ഊതി ഊതി കുടിച്ചത്. അതും നല്ല തണുപ്പത്ത്, നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല തണുത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ശരിക്കും ചായ കുടിക്കാൻ പോയ ഉദ്ദേശം നടന്നത് ആ ഒരു സമയത്താണ്. എറണാകുളത്ത് പോയി മൊജിറ്റോയും കുടിച്ച് ആലുവയിൽ തിരിച്ച് ആലുവയിൽ വന്ന് ചായയും കുടിച്ചു. ചായ കുടിച്ച് തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ മിക്കി കുഞ്ഞ് ഞങ്ങളെ നോക്കി അവിടെ ഗേറ്റിങ്ങൽ തന്നെ ഇരിക്കുകയായിരുന്നു.
അപ്പോൾ അതേ ഞങ്ങളെങ്ങാത്ത ഒരാൾ ദേ അവിടെ ഞങ്ങളെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. പോകുമ്പോഴും നോക്കിയിരിക്കും, വരുമ്പോഴും നോക്കിയിരിക്കും. ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ഞങ്ങളെത്തി. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കുറേ സ്നേഹപ്രകടനങ്ങളുണ്ട്. എടുക്കണം, കളിക്കണം, കുറേ നേരം അവൻ്റെ കൂടെ കളിക്കണം.
ഇപ്പോൾ ആര് പുറത്ത് പോയാലും തിരിച്ചു വരുമ്പോൾ അവിടെ അറ്റൻഡൻസ് എടുത്തിട്ടേ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞങ്ങൾ രണ്ടുപേരുമാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ട് പേരെടുത്തും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞങ്ങൾ സ്നേഹപ്രകടനങ്ങൾ കാണിച്ചിട്ടേ ഞങ്ങളെ അകത്ത് വിടാറുള്ളൂ. അപ്പോൾ ആദ്യം ഞാനാണ് ഫസ്റ്റ് ചെന്നത്. അപ്പം എൻ്റെ അടുത്ത് കുറേ നേരം ഇങ്ങനെ കളിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം വിഷ്ണു ചെല്ലും. പിന്നെ വിഷ്ണുവിൻ്റെ അടുത്തും കുറച്ച് നേരം കളിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ അടുത്തും മാറിയും തിരിഞ്ഞും വർഷങ്ങൾക്ക് ശേഷം കാണുന്നത് പോലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ചതിന് ശേഷം ഞങ്ങളകത്തേക്ക് പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ, ചായ കുടിക്കൽ വീഡിയോ, രാത്രിയിൽ ചായ കുടി.
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. Thank you.